നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ.
വിജയ് നായകനായി എത്തുന്ന ഓരോ സിനിമയും വൻ ഹൈപ്പാകാറുണ്ട്. ജനക്കൂട്ടത്തെ ആകർഷിക്കാൻ ദളപതി വിജയിയുടെ ചിത്രങ്ങളാണ് മുന്നിലാണ്. മിക്കതും വൻ ഹിറ്റുകളായി മാറാറുമുണ്ട്. ദ ഗോട്ടും രാജ്യമൊട്ടാകെ പ്രതീക്ഷയർപ്പിക്കുന്ന ചിത്രമായതിനാല് റിലീസും അങ്ങനെയാകും. ഹിന്ദിയിലടക്കം ഞെട്ടിക്കുന്ന വൻ റിലീസാണ് ദ ഗോട്ടിനുണ്ടാകുക എന്നാണ് റിപ്പോർട്ടുകളാണ് വിവിധ സിനിമാ ട്രേഡ് അനലിസ്റ്റുകളുടേത്. നിലവിൽ ഹിന്ദിയിൽ റിലീസ് ആയിരത്തി ഇരുന്നൂറ്റി നാല് സ്ക്രീനുകളിൽ ആലോചിക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടുണ്ട്. തമിഴ്നാട്ടിലാകട്ടെ ഏതാണ്ട് എല്ലാ മുൻനിര സ്ക്രീനുകളിലും റിലീസുണ്ടാകും എന്നാണ് സൂചന. കേരളത്തിലും വലിയ ആരാധകരുള്ള ഒരു താരമായതിനാല് റിലീസ് സംസ്ഥാനമൊട്ടാകെ ഏതാണ്ട് എഴുന്നൂറ്റി രണ്ട് സ്ക്രീനുകളിലും ആലോചിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. എന്തായാലും വലിയ റിലീസ് തന്ത്രങ്ങളായിരിക്കും ചിത്രത്തിനായി നിർമ്മാതാക്കൾ സ്വീകരിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. ദ ഗോട്ടിന്റെ റിലീസ് റെക്കോർഡ് കളക്ഷനാണ് നിർമ്മാതാക്കൾ ലക്ഷ്യമിടുന്നത് എന്നത് പ്രധാനമാണ്. വമ്പൻ ബജറ്റിൽ ഒരുങ്ങിയ ചിത്രമായതിനാല് the got പ്രതീക്ഷക്കപ്പുറമുള്ള ഒരു വിജയമാകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നിലവിൽ പ്രമോഷൻ സജീവമായി തുടങ്ങിയിട്ടില്ലെങ്കിലും ചിത്രത്തിന്റെ റിലീസടുക്കുമ്പോൾ ആരാധകരുടെ ആവേശം ഉയരുമെന്നാണ് ദ ഗോട്ടിന്റെ നിർമ്മാതാക്കൾ കരുതുന്നത്. സംവിധാനം നിർവഹിക്കുന്നത് വെങ്കട് പ്രഭുവും തിരക്കഥ കെ ചന്ദ്രുവും എഴിലരശ് ഗുണശേഖരനുമാണ്. ഡി ഏജിംഗ് സാങ്കേതിക വിദ്യയാൽ താരത്തെ ചെറുപ്പമാക്കിയതും ഒരു കൗതുകമായി മാറിയേക്കുമെന്നാണ് സിനിമ ആരാധകര് വിചാരിക്കുന്നത്. ദളപതി വിജയ് നായകനായ ചിത്രങ്ങളിൽ ഒടുവിൽ ലിയോയാണെത്തിയതും ശ്രദ്ധയാകർഷിച്ചത്. സംവിധായകൻ ലോകേഷ് കനകരാജിന്റെ പുതിയ ചിത്രത്തിൽ വിജയ് നായകനായപ്പോൾ പ്രതീക്ഷക്കപ്പുറത്തെ വിജയം നേടുകയും തമിഴകത്തെ ഇൻഡസ്ട്രി ഹിറ്റാകുകയും പല കളക്ഷൻ റെക്കോർഡുകളും മറികടക്കുകയും ചെയ്തിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ.